ശബരിമല വിമാനത്താവളം ഭൂമി ഏറ്റെടുക്കാൻ ഉത്തരവായി. കോട്ടയം എരുമേലി മണിമല വില്ലേജുകളിൽ നിന്നും 2570 ഏക്കർ ഭൂമി ഏറ്റെടുക്കാനാണ് റവന്യൂ വകുപ്പ് ഉത്തരവിറക്കിയത്. വിമാനത്താവളത്തിനായുള്ള സാമൂഹ്യാഘാത പഠനത്തിന് ശേഷമാണ് സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികളിലേക്ക് റവന്യൂ വകുപ്പ് കടക്കുന്നത്.
ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായി 2570 ഏക്കർ ഭൂമി ഏറ്റെടുക്കണമെന്നാണ് റവന്യൂ വകുപ്പിന്റെ ഉത്തരവ്. കോട്ടയം ജില്ലയിലെ എരുമേലി മണിമല വില്ലേജിൽ നിന്നുൾപ്പെടെയാണ് ഭൂമി ഏറ്റെടുക്കേണ്ടത്. കൂടാതെ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സാമൂഹ്യാഘാത പഠനത്തിനായി സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് എന്ന ഏജൻസിയെ ചുമതലപ്പെടുത്തിയിരുന്നു. വിമാനത്താവള നിർമ്മാണത്തിന് മുന്നോടിയായി ഭൂമി നഷ്ടപ്പെടുന്നവർക്ക് പുനരധിവാസം ലഭ്യമാക്കുന്ന രീതിയിൽ സമഗ്രമായ പാക്കേജുകൾ സർക്കാർ നൽകാൻ തയ്യാറാകണമെന്നും ഉത്തരവിൽ പറയുന്നു. വിമാനത്താവളം വരുന്ന പ്രദേശം തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ഇവരുമായി ചർച്ച ചെയ്തുകൊണ്ട് അർഹമായ നഷ്ടപരിഹാരം നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിനായി തിരഞ്ഞെടുത്ത പ്രദേശങ്ങളിൽ നെൽവയൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തണ്ണീർത്തട നിയമങ്ങൾ പ്രകാരം മാത്രമേ നിർമ്മാണം നടത്തുകയുള്ളൂവെന്നും റവന്യൂ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. janam, Thiruvananthapuram.